ജാസ്മിൻ ആകെ കൺഫ്യൂഷനിലാണ്. എന്തായാലും പുറത്ത് നടക്കുന്നതിനെ കുറിച്ചിട്ടുള്ള ഐഡിയ ജാസ്മിന് കിട്ടിയിട്ടുണ്ട്. അതിനെക്കുറിച്ചാണ് ഇപ്പോൾ റെസ്മിനുമായിട്ട് ജാസ്മിൻ ഡിസ്കസ് ചെയ്യുന്നത്. ഇന്നലെ വാപ്പ വിളിച്ചപ്പോൾ പറഞ്ഞിട്ടുണ്ട്, ഇപ്പോൾ നീ കളിക്കുന്ന ഗെയിം ശരിയല്ല എന്ന്. അതിൻ്റെ കൺഫ്യൂഷനിലാണ് ജാസ്മിൻ ഇപ്പോൾ നിൽക്കുന്നത്. എന്താണ് ഞാൻ ചെയ്യേണ്ടത്? ഞാനിപ്പോൾ ചെയ്യുന്നത് ശരിയാണോ? ഗബ്രിയുടെ അടുത്ത് പോയിരുന്നാൽ എന്താണ് പ്രശ്നം? ഇനി അവൻ്റെ കൈ പിടിച്ചാൽ എന്തെങ്കിലും പ്രശ്നമുണ്ടാകുമോ? ഞാൻ ഇനി ഈ പറയുന്നത് പോലും തെറ്റായിട്ടാണോ പുറത്തു പോകുന്നത്? എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. മുമ്പൊക്കെ ഇതിനേക്കാൾ വലിയ പ്രശ്നങ്ങളിലൂടെ ഞാൻ കടന്നു പോയിട്ടുണ്ട്. പക്ഷേ അതൊക്കെ എന്തുകൊണ്ടാണെന്നും അതെങ്ങനെ കൈകാര്യം ചെയ്യണമെന്നും എനിക്ക് അറിയാമായിരുന്നു. പക്ഷേ ഇതിപ്പോൾ അങ്ങനെയല്ല. എന്തുകൊണ്ടാണ് ഇതിങ്ങനെ നെഗറ്റീവ് ആകുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഇതിനൊരു സൊല്യൂഷൻ കണ്ടുപിടിക്കാനായിട്ട് എനിക്ക് സാധിക്കുന്നില്ല. ഇനി ഞാനിപ്പോൾ ഇവിടെ നിന്ന് ക്വിറ്റ് ചെയ്ത് പോയാൽ അത് വലിയ രീതിയിൽ ഇവനെയും ഇവൻ്റെ കുടുംബത്തെയും ബാധിക്കും. അതുകൊണ്ട് ഞാൻ ക്വിറ്റ് ചെയ്ത് പോകുന്നില്ല. അവൻ്റെ അടുത്ത് പോയൊന്ന് ഇരുന്ന് കൈ പിടിച്ചാൽ ചിലപ്പോൾ എൻ്റെ പ്രശ്നങ്ങളൊക്കെ ഒന്ന് മാറുമായിരിക്കും. പക്ഷേ അതുപോലും ചെയ്യാൻ എനിക്ക് പേടിയാണ്. ഞാനിപ്പോൾ പറയുന്നത് പോലും പുറത്തെ ആളുകൾ ഏത് രീതിയിലാണ് എടുക്കുന്നത് എന്ന് ആലോചിച്ചിട്ട് എനിക്ക് വളരെയധികം ടെൻഷനാകുന്നു എന്നാണ് റെസ്മിനോട് ജാസ്മിൻ പറയുന്നത്. ആ സമയത്ത് ഗബ്രി അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. പിന്നീട് കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ഗബ്രി അവിടെ നിന്ന് എണീറ്റ് പോവുകയാണ് ചെയ്തത്. ഇന്നലെ ഉപ്പ വിളിച്ചപ്പോൾ ജാസ്മിന് മനസ്സിലായിട്ടുണ്ട് താൻ കളിക്കുന്ന ഈ കളി ശരിയല്ല എന്ന്. അതുകൊണ്ട് തന്നെയാണ് ഗബ്രിയുമായിട്ടുള്ള ഈ ഒരു അകൽച്ച ഇവിടെ കാണിച്ചിരിക്കുന്നത്. പക്ഷെ എല്ലാ കാര്യങ്ങളും ജാസ്മിന് ക്ലിയറായിട്ട് മനസ്സിലായിട്ടില്ല. ലാലേട്ടൻ വരുന്നതുവരെ എനിക്ക് കുറച്ച് സമയം തരാനാണ് മറ്റു മത്സരാർത്ഥികളോട് പറഞ്ഞിട്ടുള്ളത്. ലാലേട്ടൻ വന്നിട്ട് ഏത് രീതിയിലാണ് പ്രതികരിക്കുന്നത് അതിനനുസരിച്ച് തൻ്റെ ഗെയിം പ്ലാൻ മാറ്റാനാണ് ജാസ്മിൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. അതിനെക്കുറിച്ച് മുമ്പ് ജാസ്മിൻ പറഞ്ഞിട്ടുമുണ്ട്. വീക്കെൻഡ് എപ്പിസോഡിന് ശേഷം പുതിയ ഗെയിം പ്ലാനുമായി ജാസ്മിൻ പൂർവാധികം ശക്തിയോടെ തിരിച്ചു വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കൂടുതൽ ബിഗ് ബോസിൻ്റെ ലൈവ് അപ്ഡേറ്റ്സിനും ഡെയിലി വോട്ടിങ്ങിനും പ്രൊമോയ്ക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തൂ.